ഈ വർഷം ഞാനിവിടെ ഒരു പോസ്റ്റർ കാണിക്കാം. ഇതെന്താ വെച്ചാൽ ദുരന്ത വർഷം എന്ന് ആണോ? അല്ല, ഈ ഞാനിപ്പോൾ നേരെ നിൽക്കണില്ലേ, ചിലോലെ ഫെയ്റ്റ് അങ്ങനെ ആയിപ്പോയി. പ്രാർത്ഥിക്കുക, വേറെ രക്ഷയില്ല. അടുത്ത വർഷം നല്ലതാവട്ടെ എന്ന് പറയണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ ഈ വർഷം നല്ലതായിട്ടല്ലേ നമ്മൾ അടുത്ത വർഷത്തേക്ക് പോണത്. നമുക്ക് അത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? പിന്നെ പല സ്ഥലത്തും ദുരന്തങ്ങൾ നടന്നത് അത് ഒന്നും പറയാൻ കഴിയില്ല നമുക്ക്. അടുത്ത കൊല്ലം ചിലപ്പോൾ എന്തൊക്കെയാവുമെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് സന്തോഷപ്പെട്ട് പോവുക. പിന്നെ വേറെ ഒന്നുണ്ട്, നാളെ നന്നാവുക, ഇനി ആ ഇനി ന്യൂ ഇയർ അല്ല, ഒന്നാം തീയതി നന്നാവുക ശേഷം ഒരു നിലക്കും നന്നാവില്ല. ഫ്രം now onwards നോക്കിയാൽ ചിലപ്പോൾ നന്നാവും. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ഈ സെക്കൻഡിൽ നമ്മൾ വിചാരിക്കുകയാണ് നന്നാവുകയെന്ന്, അങ്ങനെയാണ് നന്നാവുക. അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ, നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഈ എല്ലാ വർഷവും എല്ലാ ദിവസത്തിനും അതിൻ്റേതായിട്ടുള്ള മെച്ചല്ലേ. ആ പിന്നെ ഏതൊരു കൊല്ലവും ഏതൊരു ദിവസവും ഏതൊരു ആഴ്ചയും ഏതൊരു മാസവും മോശമല്ല. ഒന്നിനെയും നമ്മൾ മോശപ്പെടുത്താൻ പാടില്ല. ഈ കൊല്ലം ആർക്കൊക്കെ എന്തൊക്കെ നല്ല കിട്ടി, ഓൽക്ക് ദുരന്ത വർഷമാണത്. നമുക്ക് ഈ ഇങ്ങനത്തെ നമ്മളതൊന്നും പിന്നെ വേറെ ഒന്നുണ്ട്, കഷ്ടപ്പെട്ടാലും അടുത്ത വർഷം തമ്മാവുള്ളൂ. എല്ലാ വർഷവും ഇതേമാതിരി പോയടാ അടുത്ത വർഷം നന്നാവിടെ മറ്റേ ജയസൂര്യൻ്റെ ഡയലോഗ് ഇട്ട് കടന്നാട്ട് പറയണ്ടല്ലോ. അത് എല്ലാ കൊല്ലം വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇന്ന് നന്നായാൽ നാളെ റെഡിയാവും. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫേ, ബൈ.